Hi dears, welcome to my Dream Lady Designs. ദേ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഗൗണ് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഗൗണുകളൊക്കെ റെഡി സ്റ്റോക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മുടെ യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് ഫൈവ് എക്സ് എൽ ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ട് കൊല്ലത്തു നിന്നൊരു കസ്റ്റമർ നമ്മുടെ കോണ്ടാക്ട് ചെയ്യായിരുന്നു കേട്ടോ. കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ക്ലോത്തൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഫൈനൽ ലുക്കിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലോത്ത് ഇമ്പോർട്ട് ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. അറുപത് ലെങ്ത്താണ് കേട്ടോ ഈ ഒരു ഗൗണ് വന്നിട്ടുള്ളത്. ഫൈവ് എക്സ് എല്ലാണ് നമ്മൾ വീതി എടുത്തിട്ടുള്ളത്. ഇത്രയും വലിയ എന്താ സൈസിൽ ചെയ്യുന്നതിന് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഫോർ എക്സൽ വരെയൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളൂ, ഫൈവ് എക്സൽ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മെഷർമെൻറ്റും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ നമ്മൾ ഏകദേശം സൈസിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കസ്റ്റമറുടെ ഫീഡ്ബാക്ക് കേട്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടോ. അവരുടെ ഫീഡ്ബാക്ക് ഞാൻ മാത്രം കേട്ടാൽ പോരല്ലോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ എൻ്റെ വ്യൂവേഴ്സും കൂടി കേൾക്കണ്ടേ. എന്നാലല്ലേ നിങ്ങൾക്കും എന്നോട് എൻ്റെ ഈ വർക്കിനോടും എൻ്റെ ഈ ഒരു പേജിനോടുള്ളൊരു വിശ്വാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവരുടെ ഫീഡ്ബാക്ക് കൂടെ കാണിക്കുന്നുണ്ടേ. ഇതുപോലുള്ള വാക്കുകളാണ് കേട്ടോ നമ്മുടെ മുന്നോട്ടുള്ള ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും കേട്ട് നോക്കൂ.
അസ്സലാമു അലൈക്കും. ഇന്നലെ ഞങ്ങൾ പോയ ഫംഗ്ഷന് പോയ കല്യാണത്തിന് പോയപ്പോഴത്തേനും ഈ അബായ കണ്ട് എല്ലാവർക്കും ഈ ഗൗൺ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞങ്ങളുടെ ഫാമിലിയിലുള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമായിരുന്നു. നല്ല രസമുണ്ട്, നല്ല സ്റ്റിച്ചിങ്, ഇതെങ്ങനെ ചെയ്തെന്നൊക്കെ ചോദിക്കുന്ന, അളവൊന്നും ഇല്ലാതെ. എന്തായാലും ഞാൻ പറഞ്ഞു തന്ന അളവ് എന്നെ കാണാതെ ഇത്രയും നല്ല ഭംഗിയായിട്ട് ഞാൻ പിന്നെ ഒന്ന് ഷേപ്പാക്കി ഒന്ന് എടുത്തതേ ഉള്ളൂ. അത് കുഴപ്പമില്ല. ബാക്കി നമുക്ക് അത്രയും അതിട്ടപ്പം നമുക്ക് നമ്മൾ ഇന്ന് ഇങ്ങനത്തുള്ള മോഡലുകൾ ഇട്ടിട്ടില്ലല്ലോ, അതെങ്ങനെ ആയിരിക്കും നമുക്കൊരു ധാരണയില്ല. അത് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ഇതിലത്തെ മേടിക്കണമെന്ന്. പക്ഷേ ഇനിയിപ്പം ഇവിടെ എല്ലാവരും പറഞ്ഞേക്കുന്നത് ഇനി ഈ മോഡൽ മതി, എല്ലാം തയ്ച്ചാൽ മതി എന്ന് പറഞ്ഞേക്കുന്നത്. ഇൻഷാ അല്ലാ ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായിട്ട് ഇത് സഹകരിച്ച്.